വനം വന്യജീവി നിയമം ഭേദഗതി ചെയ്യുക, ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന അക്രമകാരികളായ വന്യജീവികളെ കൊല്ലാൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കിസാൻ സഭ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഇ പി ജയരാജൻ നയിക്കുന്ന സംസ്ഥാനതല കർഷക മുന്നേറ്റ ജാഥയ്ക്ക് തിരുവമ്പാടിയിൽ ഉജ്ജ്വല വരവേൽപ്പ് നൽകി. തിരുവമ്പാടി മത്തായി ചാക്കോ സ്മൃതി മണ്ഡപ പരിസരത്ത് നിന്നും ജാഥയെ വരവേറ്റ് വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ പ്രകടനമായാണ് ബസ് സ്റ്റാൻഡ് പരിസരത്തെ സ്വീകരണ കേന്ദ്രത്തിലേക്ക് ആനയിച്ചത്.
വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് കൃഷിക്കും കർഷകർക്കും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് കിസാൻ സഭ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഇ പി ജയരാജൻ നയിക്കുന്ന സംസ്ഥാനതല കർഷക മുന്നേറ്റ ജാഥയ്ക്ക് മലയോര മേഖലയിൽ ഹൃദ്യമായ വരവേൽപ്പാണ് നൽകിയത്. പ്രതികൂല കാലാവസ്ഥ കൂസാതെ സ്ത്രീകളും വയോജന കർഷകരുമടക്കം നൂറുകണക്കിന് ആളുകളാണ് ജാഥയെ വരവേൽക്കാനെത്തിയത്. മത്തായി ചാക്കോ സ്മൃതി മണ്ഡപ പരിസരത്ത് നിന്ന് ജാഥയെ വരവേറ്റ് വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ പ്രകടനമായി ബസ് സ്റ്റാൻഡ് പരിസരത്തെ സ്വീകരണ കേന്ദ്രത്തിലേക്ക് ആനയിച്ചു. വഴിനീളെ വിവിധ വർഗ ബഹുജന സംഘടനകൾ ജാഥയെ അഭിവാദ്യം ചെയ്തു. ക്യാപ്റ്റൻ ഇ പി ജയരാജൻ ഉൾപ്പെടെയുള്ള ജാഥാംഗങ്ങളെ കർഷക സംഘം ഏരിയ മേഖലാ കമ്മിറ്റികളും വിവിധ ബഹുജന സംഘടനാ പ്രതിനിധികളും ഹാരമണിയിച്ചു. ജാഥാംഗങ്ങൾക്ക് വിവിധ ധാന്യക്കിറ്റുകളും നൽകി. തുടർന്ന് ജാഥാ ക്യാപ്റ്റൻ സംസാരിച്ചു.
നിയമങ്ങളും ഉത്തരവുകളും ചട്ടങ്ങളും ഉണ്ടാക്കി ഘട്ടം ഘട്ടമായിട്ട്. ഇതിന്റെ ഫലമായിട്ട് ഇന്ന് വന്യമൃഗങ്ങളെ ഒരു തരത്തിലും ആക്രമിക്കാനോ വനങ്ങളിൽ നിന്ന് തുരത്താനോ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്യമൃഗങ്ങൾക്ക് ഉണ്ടാക്കാനോ പാടില്ല. അങ്ങനെ ചെയ്താൽ അതെല്ലാം വലിയ കുറ്റമാണ്. ഇവിടെ കാട്ടുപോത്ത്, കാട്ടുപന്നി, ആന മനുഷ്യനെ ആക്രമിക്കാൻ വന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടികൾ കൊടുത്താൽ അത് നിയമവിരുദ്ധമാണ്. പാമ്പ് കടിക്കാൻ വരുന്നു, പാമ്പിനെ തല്ലിക്കൊന്നാൽ കുറ്റമാണ്. പാമ്പിനെ നേരെ കാട്ടിലോട്ട് പറഞ്ഞു വിടണം. മൃഗങ്ങൾ ആക്രമിക്കാൻ വരുമ്പോൾ മൃഗങ്ങളെ കാട്ടിലോട്ട് പറഞ്ഞു വിടണം. അതാണ് ഇവിടുത്തെ നിയമം. അത്തരത്തിലൊരു നിയമം നിലനിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇവിടെ മേനകാ ഗാന്ധിക്കും ചില വലതുപക്ഷക്കാർക്കും വേണ്ടി, ചില സങ്കുചിത താല്പര്യക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയ നിയമത്തിന്റെ ദുരന്തം അനുഭവിക്കുന്ന ജനങ്ങളാണ്, പ്രത്യേകിച്ച് കൃഷിക്കാരാണ്.
സ്വീകരണ ചടങ്ങിൽ കർഷക സംഘം ഏരിയ പ്രസിഡന്റ് സി എൻ പുരുഷോത്തമൻ അധ്യക്ഷനായി. ഇ പി ജയരാജനെ കൂടാതെ ജാഥ മാനേജർ വത്സൻ പനോളി, അംഗങ്ങളായ Omallur Sankaran, C K Rajendran, N R Sakeena, C H Kunhambu M L A, കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റ് എം മെഹബൂബ്, ജില്ലാ സെക്രട്ടറി ബാബു പറശ്ശേരി എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കർഷകരെ ഇ പി ജയരാജൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
Vineeth C V.
വിലാസിനി ക്ഷീരമേഖല.
കർഷക സംഘം ഏരിയ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന ലിന്റോ ജോസഫ് എം എൽ എ ചടങ്ങിൽ സംബന്ധിച്ചു. വനം വന്യജീവി നിയമം ഭേദഗതി ചെയ്യുക, ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന അക്രമകാരികളായ വന്യജീവികളെ കൊല്ലാൻ അനുവദിക്കുക, നാട്ടിലിറങ്ങുന്ന പന്നിയെ വെടിവെച്ച് കൊന്നാൽ അതിൻ്റെ മാംസം ജനങ്ങൾക്ക് ഉപയുക്തമാക്കുക, ജീവഹാനി സംഭവിച്ചാൽ നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കുക, കൃഷിനാശത്തിന് ലഭ്യമാക്കുന്ന നഷ്ടപരിഹാരം ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തി മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ തിരുവനന്തപുരം വനംവകുപ്പ് ആസ്ഥാനത്ത് നടത്തുന്ന രാപ്പകൽ ഉപരോധത്തിൻ്റെ പ്രചാരണാർത്ഥമാണ് ജാഥ സംഘടിപ്പിച്ചത്. തിരുവമ്പാടിയിലെ സ്വീകരണത്തോടെ ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കി മലപ്പുറം ജില്ലയിൽ പ്രവേശിച്ചു. News bureau, Thiruvambady.